എരുമേലി വാവർ പള്ളിയിലെത്തി അനുഗ്രഹം തേടി പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി അനിൽ കെ. ആന്റണി. ചൊവ്വാഴ്ച വൈകുന്നേരം എരുമേലി വാവർ പള്ളിയിലെത്തിയ അനിലിനെ ജമാഅത്ത് പ്രസിഡന്റ് പി.എ. ഇർഷാദിന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. 10 മിനിറ്റോളം വാവർ മസ്ജിദിൽ തുടർന്ന അനിൽ ഇതിനുശേഷം പത്തനംതിട്ടയിലേക്ക് പുറപ്പെട്ടു. ബിജെപി പ്രാദേശിക ഭാരവാഹികളും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ യുവജനങ്ങൾ തൊഴിലവസരങ്ങളില്ലാത്തത് മൂലം ഏറെ ദുരിതമനുഭവിക്കുന്നതായും പത്തനംതിട്ടയിൽ അടിസ്ഥാന വികസനം എത്തിനോക്കിയിട്ടില്ലെന്നും അനിൽ പറഞ്ഞു.
വോട്ടർമാർ തീർച്ചയായിട്ടും അവർ മാറ്റം ആഗ്രഹിക്കുന്നു. കാര്യം ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയങ്ങൾ, അതായത് ഇവിടെ 50-ലധികം കോളേജുകളുള്ളൊരു സ്ഥലമാണ്, ധാരാളം യുവതി യുവാക്കളുള്ള സ്ഥലമാണ്. പക്ഷെ 50-ലധികം കോളേജുകളുള്ള ഈ സ്ഥലത്ത് ഇവിടുത്തെ യുവതി യുവാക്കൾക്ക് അവസരങ്ങളില്ല. എല്ലാവരോടും എന്നോട് പറയുന്നത് അതാണ്. കർഷകർ ഒരുപാടുണ്ട്, പക്ഷെ കർഷകർക്ക് വേണ്ട വേതനം ലഭിക്കുന്നില്ല. ഇത് മറ്റ് മണ്ഡലങ്ങളെ പോലെയല്ല. ഈ മണ്ഡലത്തിൽ വനിതാ വോട്ടർമാർ പുരുഷന്മാരെ കഴിഞ്ഞും ഒരുപാട് ധാരാളം അധികമാണ്. പക്ഷെ അവർക്കും ധാരാളം വിഷയങ്ങൾ, തൊഴിൽ എംപ്ലോയ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ധാരാളം വിഷയങ്ങൾ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഇന്ന് ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമേ ഇതൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് വോട്ടർമാർ തന്നെ എന്നോട് പറയുന്നു. കാര്യം 15 വർഷമായി ഇവിടെ ഒരു എംപി ഉണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, ഇവിടെ ഒരു ഇത്രയും യുവതി യുവാക്കളുള്ള ഒരു സ്ഥലത്ത് ഒരു IT പാർക്കില്ല, ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ഇല്ല, ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ പിഎസ്യുവിന്റെ ഒരു യൂണിറ്റ് ഇല്ല, ഒരു കേന്ദ്ര സർക്കാരിന്റെ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യൂണിറ്റ് ഇല്ല. ഇവിടെ ശബരിമല, ഇന്ന് ഞാനിവിടെ എരുമേലി പള്ളിയിൽ വന്നിരിക്കുവാണ്. അതുപോലെ പരുമല പള്ളിയുണ്ട് ഇവിടെ, മാരമൺ കൺവെൻഷൻ നടക്കുന്നു, ആറന്മുള വള്ളംകളി നടക്കുന്നു. വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറ്റി ഒരു ലോകാത്തര നിലവാരമുള്ളൊരു റിലീജിയസ് കൾച്ചറൽ സെന്ററാക്കി മാറ്റാനുള്ള പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങളിലൂടെ വളരെ കുറവാണെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇവിടെ എരുമേലി പള്ളിയിൽ എല്ലാ വർഷവും ഇവിടെ പതിനായിരക്കണക്കിന് അയ്യപ്പന്മാർ ഇവിടെ വരുന്നതാണ്. അവർ ഇവിടെ തേങ്ങ ഉടച്ചാണ് അവർ അവരുടെ അങ്ങോട്ടുള്ള യാത്ര, അടുത്ത 50 കിലോമീറ്റർ യാത്ര അവർ പോകുന്നത്. പക്ഷേ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ കേട്ടത്, ഇവിടെ വന്ന് പതിനായിരക്കണക്കിന് അയ്യപ്പന്മാർ ഇവിടുന്ന് നല്ല സൗകര്യങ്ങൾ, അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ, നല്ല റോഡുകളില്ലാത്തതുകൊണ്ട് തിരിച്ചു പോയവരുണ്ട്. ഇവിടെ വികസനം കൊണ്ടുവരിക എന്നുള്ളത് ഇവിടെ ജനങ്ങൾക്ക് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതിനുവേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
Team reporters, Erumeli.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.